ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ലോയ്ഡ് ഹാവെൽസ് എ സിയിൽ സി എൽ എന്ന് കാണിക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങളെ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനുള്ള സമയമായി എന്നറിയിക്കുന്നതാണ് സി എൽ പ്രശ്നം. അപ്പോൾ നിങ്ങൾ ആദ്യം ഫിൽട്ടർ ക്ലീൻ ചെയ്യുക. ഫിൽട്ടർ നല്ലവണ്ണം ക്ലീൻ ചെയ്തതിന് ശേഷം രണ്ടാമതും അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പവർ ബട്ടൺ ഓൺ ചെയ്യുക. എ സി ഓണാക്കാം. എ സി പവർ ഓണാക്കുന്ന സമയത്ത് നമുക്ക് സി എൽ കാണിക്കും. സി എൽ കാണിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ റിമോട്ട് എടുക്കുക, ടെർബോ ബട്ടൺ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം പ്രസ് ചെയ്യുക. നാല് പ്രാവശ്യം പ്രസ് ചെയ്തതിന് ശേഷം ഒരു ബ്ലീപ്പ് സൗണ്ട് കേൾക്കും. ആ ബ്ലീപ്പ് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സി എൽ പ്രശ്നം പരിഹരിച്ചു എന്നാണ്, നിങ്ങളെ ഫിൽറ്ററൊക്കെ നല്ല ക്ലിയറായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സി എൽ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പവർ ഓൺ ചെയ്ത് റിമോട്ടിൽ എ സി ഓൺ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടെർബോ ബട്ടൺ പ്രസ് ചെയ്യേണ്ടത് നാല് പ്രാവശ്യം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തന്നെ പിന്നെ ക്ലീനാക്കാൻ പറ്റും. Okay, thank you.